Telugu super താരം അല്ലു അർജുന്റെ സിനിമകളെ പറ്റിയുള്ള പുതിയ വിവരങ്ങൾ പുറത്തുവിടുമ്പോഴൊക്കെ ആരാധകർക്ക് ആവേശമാണ്. ആ ആവേശം നാല് മടങ്ങ് വർദ്ധിപ്പിച്ചിരിക്കുകയാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റിലൂടെ ദക്ഷിണേന്ത്യൻ സിനിമാ ലോകം. ഹിറ്റ് സംവിധായകനായ അറ്റ്ലിയും അല്ലു അർജുനും ഒന്നിക്കുന്ന സിനിമയുടെ ഔദ്യോഗിക പ്രഖ്യാപനം വന്നതു മുതൽ ആരാധകർ അമിതാവേശത്തിലാണ്. അറ്റ്ലിയുടെ പുതിയ സിനിമയിൽ allu arjun ഒന്നല്ല രണ്ടല്ല നാലു വേഷങ്ങളാണ് കൈകാര്യം ചെയ്യുന്നത്. വമ്പൻ ആവേശം പിന്നെ ഉണ്ടാകാതിരിക്കുമോ? മുത്തശ്ശൻ, അച്ഛൻ, രണ്ട് മക്കൾ എന്നിങ്ങനെ നാലു കഥാപാത്രങ്ങളും allu arjun തന്നെയാണ് അവതരിപ്പിക്കുക പുതിയ ചിത്രത്തിൽ. ആവേശത്തിന് മാറ്റുകൂട്ടുന്നത് നാലു വേഷങ്ങൾ മാത്രമല്ല, ഇതുവരെ ഒരു തവണ പോലും ഡബിൾ റോൾ ചെയ്യാത്ത അല്ലുവിന്റെ നാലു കഥാപാത്രങ്ങൾ ഒരുമിച്ച് വെള്ളിത്തിരയിൽ എത്തുന്നു എന്നതുകൂടിയാണ്. സിനിമയുടെ ആലോചനാ വേളയിൽ രണ്ട് കഥാപാത്രങ്ങളെ മാത്രമാണ് allu arjun അവതരിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നതെങ്കിലും ഓരോ പ്രായത്തിലെയും കഥാപാത്രങ്ങളുടെ ലുക്ക് ടെസ്റ്റ് ചെയ്തതോടെ നാല് റോളുകളും അല്ലു സ്വയം ചെയ്യാമെന്ന് തീരുമാനിക്കുകയായിരുന്നു. നാല് കഥാപാത്രങ്ങളും allu arjun ചെയ്യുമ്പോൾ അതിനൊത്ത് നാല് നായികമാരും നിർബന്ധമാണല്ലോ. അതുകൊണ്ട് നാല് മുൻനിര നായികമാരും ഉണ്ടാകും. ബോളിവുഡിലെ സൂപ്പർ നായികയായ deepika padukoneആണ് പ്രധാന നായിക. ദീപികയെ കൂടാതെ mrunal thakur, jhanvi kapoor, Bhagyashree boss എന്നിവരും ഈ ചിത്രത്തിൽ അല്ലുവിന്റെ നായികമാരായി എത്തും.